നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനത്തിന് സോഡിയം പൊട്ടാസ്യം ലെവൽ എത്രത്തോളം പ്രധാനമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ പലപ്പോഴും ഒരു പ്രായം കഴിഞ്ഞവരെല്ലാം സോഡിയം ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. സോഡിയം കുറയുന്നത് പലപ്പോഴും അറിയാറില്ല. ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും ആരോഗ്യാവസ്ഥയായിട്ട് ഡോക്ടറെ കാണുമ്പോഴായിരിക്കും സോഡിയം വല്ലാണ്ട് കുറഞ്ഞു പോയി ട്രിപ്പ് ഇടേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്. സോഡിയം നിങ്ങളുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ലക്ഷണം കാണിക്കുമെന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തത്, വല്ലാണ്ട് ദാഹം, ഒരു പരവേശം അനുഭവപ്പെടും. എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറിയില്ല, ഒരു വല്ലായ്മ നമുക്ക് അനുഭവപ്പെട്ടു എന്ന് വരാം. ഉപ്പിട്ട് എന്തെങ്കിലും കഴിക്കാൻ വല്ലാണ്ട് നമുക്ക് ഉള്ളിലൊരു തോന്നൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ ലക്ഷണം ഓർക്കാനം, വോമിറ്റിംഗ്. പലപ്പോഴും നിങ്ങൾക്ക് വല്ലാണ്ട് ഇപ്പം ഭക്ഷണം കാണുമ്പോഴൊക്കെ ഓരോ ഓർക്കാനം വരും. ഛർദിൽ, പ്രൊജക്റ്റൈലായിട്ട് ഛർദ്ദിച്ചു എന്ന് വരാം. തലവേദന, തലപ്പെരുപ്പ് അനുഭവപ്പെട്ടു എന്ന് വരാം. ഭയങ്കര ക്ഷീണമായിരിക്കും, ഭയങ്കര ക്ഷീണവും തളർച്ചയും അനുഭവപ്പെട്ടു എന്ന് വരാം. ഒരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കത്തില്ല. ക്രമേണ ഈ സോഡിയം കുറയുന്നത് കൊണ്ട് നമുക്ക് തലച്ചോറിനൊരു കൺഫ്യൂഷൻ, ഒരു കാര്യങ്ങൾ ഇപ്പം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കും നമ്മുടെ തലച്ചോറിലുണ്ട്, പക്ഷേ എവിടാണെന്ന് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി എന്ന് വരാം. ഇതുകൂടാതെ വല്ലാണ്ട് റെസ്റ്റ്ലെസ്നെസ്, ഒരു വെപ്രാളം, ഒരു ഇറിറ്റബിലിറ്റി, ചെറിയ കാര്യത്തിന് പെട്ടെന്ന് ദേഷ്യപ്പെട്ടു എന്ന് വരാം. എപ്പോഴും ഒരു ഇറിറ്റബിലിറ്റി അനുഭവപ്പെട്ടു എന്ന് വരാം. ശരീരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മസിൽ പെയിൻ, ശരീരത്തിലെ മസിലുകൾ ക്രാമ്പിംഗ് പെയിൻ അനുഭവപ്പെടും. മസിൽ എവിടെയെങ്കിലും കയറി പിടിച്ചതുപോലുള്ള ലക്ഷണം കാണിക്കും. ശരീരത്തിലെ മസിലുകൾക്ക് കഴപ്പ് അനുഭവപ്പെട്ടു എന്ന് വരാം. ഇതെല്ലാമാണ് സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന ലക്ഷണം. ഗുരുതരമായിട്ടുള്ള സോഡിയത്തിന്റെ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും തലച്ചോറിന് ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഹൃദയത്തിന്റെ പ്രവർത്തനം നിലയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സോഡിയത്തിന്റെ കുറവ് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും രക്തപരിശോധന നടത്തി ഐഡന്റിഫൈ ചെയ്യേണ്ടതാണ്.